ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
മലർവാടി ബാലസംഘം കലോത്സവം കാളികാവ് ടറഫിൽ നടന്നു. ജമാഅത്തെ ഇസ്ലാമി area vice president K P Jamal master ഉദ്ഘാടനം ചെയ്തു.
The big minds come together. We're trying to connect the institutions.
മാരെ എന്ന് പറയും. കുറച്ചുകൂടി കാലങ്ങൾ കഴിയുമ്പോൾ ബഹുമാനപ്പെട്ട രക്ഷിതാക്കളെ എന്ന് പറയും. അപ്പോൾ ബഹുമാനപ്പെട്ട രക്ഷിതാക്കളാകുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട കുട്ടികളായ നിങ്ങൾ വളർന്നു വരുന്നതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് മാർഗദർശനം നൽകുന്നതിന് വേണ്ടിയാണ് നിങ്ങളെ ഇവിടെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. ബാലസംഘം, മലർവാടി ബാലസംഘം ബാലോത്സവമാണ് ഇപ്പോൾ നടക്കുന്നത്. ബാലസംഘത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിലൊരു പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. ഇവിടെ നിഷാദ് ഉസ്താദ് പറഞ്ഞതുപോലെ നിങ്ങളിൽ ഒരുപാട് കഴിവുകളുള്ള ആളുകളുണ്ട്. ആ കഴിവുകളെ നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന് സമൂഹത്തിനും നമുക്കും നാടിനും ഒപ്പം ഉപകാരപ്രദമായ രീതിയിൽ നിങ്ങൾ വളർന്നു വരണം. അതിനുള്ള പരിപാടികളാണ് ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. എല്ലാവരും അതിന് പരമാവധി ആത്മാർത്ഥമായിട്ട് ഇതിലൊക്കെ പങ്കെടുക്കുക.
കളികളുടെ രസത്തിലൂടെ ജീവിതത്തിലെ മൂല്യവത്തായ പാഠങ്ങൾ പകർന്നു നൽകാൻ കളിയിലുണ്ട് കാര്യം എന്ന തലക്കെട്ടിലാണ് വേനൽ അവധിക്കാല പരിപാടിയായ ബാലോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിക്കുന്നത്. പതിനഞ്ച് തരം കളിയിലൂടെയാണ് മത്സരം നടന്നത്. പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾ വിവിധ കാറ്റഗറിയിലായി വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. വിജയികൾക്കുള്ള ആകർഷകമായ സമ്മാനങ്ങൾ നൽകി. Convener O M Fasal, K Nishad, P Mahsoom, Shukkur, Mumtaz Ali, Mahsoom, K Hafiz, T Basheer master, Safeena, Anshila, Salwa എന്നിവർ നേതൃത്വം നൽകി. വിജയികൾക്ക് P Basheer, Raziya teacher, P P Yusuf, Seethikoya Thangal എന്നിവർ സമ്മാനങ്ങൾ നൽകി. News bureau, Kalikavu.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.